Wayanad Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിന് നാളെ ഒരാണ്ട്. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ നഷ്ടമായത് നാനൂറിലധികം മനുഷ്യരെയാണ്. ഉരുളെടുത്ത മനുഷ്യർ ഒന്നിച്ചുറങ്ങുന്ന പുത്തുമലയിലെ മണ്ണ് ഇനി മുതൽ അറിയപ്പെടുക ജൂലൈ മുപ്പത് ഹൃദയഭൂമി എന്നാണ്.
സ്വപ്നങ്ങളിലേക്ക് ചിറക് വിരിച്ച് പറന്നു തുടങ്ങിയ ഒരു ഗ്രാമം. നേരമിരുട്ടി വെളുത്തപ്പോൾ അവശേഷിച്ചത് അനാഥരായ ഒരു കൂട്ടം മനുഷ്യരും പേടിപ്പെടുത്തുന്ന കുറേ ഓർമ്മകളും. ചൂരൽമലയുടെ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ഒന്നിച്ച് ഉരുളെടുത്തവരെ ഒരിടത്ത് തന്നെ അടക്കം ചെയ്തു. അറിഞ്ഞതും അറിയാത്തതുമായ അൻപതിലധികം മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് പുത്തുമലയിൽ സംസ്കരിച്ചത്. വേദനയുടെ ഒന്നാം ആണ്ടിൽ പ്രാർത്ഥനയുമായി ബന്ധുക്കളെത്തി.
എത്രയൊക്കെ ഓർക്ക് നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഓർമ്മകളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള മനുഷ്യർ.
ജൂലൈ മുപ്പത് ഹൃദയഭൂമി എന്നാണ് ഇനി പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുക. ചൂരൽമലയുടെ ഹൃദയമുറങ്ങുന്ന മണ്ണിന് മറ്റെന്തു പേര് നൽകാൻ?
ഉരുളെടുത്തവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് പുത്തുമലയിലെ ഹൃദയഭൂമിയിൽ അവശേഷിക്കുന്നത്. അവരുടെ ഓർമ്മകളിൽ കണ്ണീർ പൊഴിച്ച് ഇടയ്ക്കെത്തുന്ന ചാറ്റൽ മഴയും. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Wayanad.